ബിഗ് ബോസിനകത്ത് ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല, ജാസ്മിന്റെ കാമുകൻ. ബിഗ് ബോസിലേറെ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ് Jasmine ഗബ്രി ബന്ധം. ഇതിലിപ്പോൾ വിശദീകരണമായി എത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ കാമുകൻ Afsal Amin. അവൾ കാണിച്ചു കൂട്ടുന്ന പ്രകൃതികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നതെന്നും അവളുടെ മുഖത്ത് നോക്കി തന്നെ ഇത് ചിലത് ചോദിക്കാനുണ്ടെന്നും അഫ്സൽ പറഞ്ഞു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അഫ്സൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ജാസ്മിനെ കുറിച്ച് പറഞ്ഞ എൻ്റെ വോയിസ് ക്ലിപ്പ് കേട്ടവർക്കുള്ള വിശദീകരണമാണിത്. ബിഗ് ബോസിൽ നിന്നും അവൾ പുറത്തു വരട്ടെ എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചതെന്നടക്കം അവൾ എനിക്ക് നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുമുണ്ട്. പാർട്ട്ണർ എന്ന നിലയിൽ അവളാണ് എൻ്റെ പേര് ബിഗ് ബോസിനകത്ത് വെളിപ്പെടുത്തിയത്. എന്നാലിപ്പോൾ അവൾ ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്ന് എല്ലാവരും എന്നോടാണ് ചോദിക്കുന്നത്. എനിക്കിതിനൊന്നും മറുപടിയില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കി തന്നെ ചിലത് ചോദിക്കാനുണ്ട്. എന്നിട്ട് ഈ ചാപ്റ്റർ തന്നെ നൈസായി അവസാനിപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ബിഗ് ബോസിലെ ചില ഡ്രാമകളായിരിക്കും. എന്നിരുന്നാലും ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ എല്ലാ സൈഡിൽ നിന്നും ബാധിച്ചെന്ന് പറയാം. ആ പയ്യൻ്റെ കൂടെയുള്ള അവളുടെ ഗെയിം പ്ലാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ലെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ചെയ്യുന്നതും അവരുടെ മാനറിസവും തെറ്റാണ്. എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും അതിർവരമ്പുകൾ വേണം. പുറത്ത് ഞാനുമായി സീരിയസ് റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ബിഗ് ബോസിനകത്ത് നിന്നും ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനായില്ല. മറ്റൊരാൾക്ക് അങ്ങനെ ഒരു പ്രവൃത്തികൾ ചെയ്യാൻ സമ്മതിക്കുന്നതും ഒട്ടും സ്വീകാര്യമായ കാര്യമല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.